മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നല്ല ഹെൽത്തി ആയിട്ടൊരു അവക്കാഡോ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയുമായാണ്. ഇത് നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് മാത്രമല്ല ഒരു ഡയറ്റ് മീലായിട്ടും കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കാമെന്ന് കണ്ടു നോക്കാം. നമ്മുടെ അവക്കാഡോ ടോസ്റ്റ് തയ്യാറാക്കാനായി ഒരു അവക്കാഡോ നന്നായി പഴുത്തത് എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. ഇനി 2 ബോയിൽഡ് എഗ്ഗ് കൂടെ എടുക്കാം. കൂടെ തന്നെ ടോസ്റ്റ് ചെയ്യാനുള്ള 3 ബ്രെഡും. വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് മൾട്ടി ഗ്രെയിൻ ബ്രെഡ് എടുക്കാവുന്നതാണ്. ഇനി കുറച്ച് ഒലിവ് ഓയിലും ഒരു ഹാഫ് ലെമൺ കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് അവക്കാഡോ കട്ട് ചെയ്ത് സ്കൂപ്പ് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ പകുതി അവക്കാഡോയെ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ആവശ്യാനുസരണം എടുക്കാവുന്നതാണ്. ഇനി ഒരു സ്പൂണോ ഫോർക്കോ കൊണ്ടോ അവക്കാഡോ ഒന്ന് മാഷ് ചെയ്ത് കൊടുക്കാം. നന്നായി മാഷ് ചെയ്ത അവക്കാഡോയിലേക്ക് ബോയിൽഡ് എഗ്ഗ് ചെറുതായി അരിഞ്ഞതുകൂടെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ചെറുതായി അരിഞ്ഞ സവാളയും കൂടെ ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഹാഫ് ലെമൺ ജ്യൂസ് കൂടെ ചേർത്ത് കൊടുക്കാം. ലാസ്റ്റായി നമ്മുടെ അവക്കാഡോ മിക്സിലേക്ക് കുറച്ച് ഒലിവ് ഓയിലൂടെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനിയൊരു പാനോ ദോശക്കല്ലോ വെച്ച് നമ്മുടെ ബ്രെഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്യാവുന്നതാണ്. ഇനി നന്നായി ടോസ്റ്റ് ചെയ്ത ബ്രെഡിലേക്ക് നമ്മുടെ അവക്കാഡോ മിക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ബാക്കിയുള്ള ബ്രെഡിലും ഇതേപോലെ അവക്കാഡോ മിക്സ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ നമ്മൾ സാൻഡ്വിച്ച് മെത്തേഡിലാണ് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കഴിക്കുന്ന പാകത്തിന് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെൽത്തി അവക്കാഡോ ബ്രെഡ് ടോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് കുട്ടികൾക്ക് ടിഫിൻ ബോക്സ് ആയിട്ടും അതേപോലെ തന്നെ ഹെൽത്തി ഡയറ്റ് ഫുഡായിട്ടും കഴിക്കാവുന്നതാണ്.
ഇതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെൽത്തി അവക്കാഡോ ബ്രെഡ് ടോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. കുട്ടികൾക്ക് ടിഫിൻ ബോക്സ് ആയിട്ടും ഡയറ്റ് ഫുഡായിട്ടും തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.